തിരുവനന്തപുരത്ത് കാണാതായ കുഞ്ഞിനെ കണ്ടുകിട്ടിയ സ്ഥലത്ത് പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. DCPയുടെ നേതൃത്വത്തിലാണ് പരിശോധന. കൂടുതൽ തെളിവ് ശേഖരണത്തിനായി ഫോറൻസിക് വിദഗ്ധർ ഉൾപ്പെടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുകയാണ്. ടിന്റു, ഇപ്പോഴും കുഞ്ഞിനെ എങ്ങനെ കാണാതായി, ആര് തട്ടിക്കൊണ്ടുപോയി, ആര് അവിടെ ഉപേക്ഷിച്ചു എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭ്യമായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്നും ഏത് തരത്തിലാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്? ഫോറൻസിക് ഉദ്യോഗസ്ഥരടക്കമുള്ളവരുടെ പരിശോധനയും ഈ ഒരു വിധേനയാണ്.
KP, കുട്ടിയെ കണ്ടെത്തിയ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ സമീപമുള്ള, അതായത് ചാക്ക ITIക്ക് പിൻഭാഗത്തുള്ള റെയിൽവേ ട്രാക്കിനടുത്തുള്ള ഓടയിൽ നിന്നുമാണ് കുട്ടിയെ ഇന്നലെ കണ്ടെത്തിയത്. അപ്പോൾ ആ സ്ഥലത്താണ് ഫോറൻസിക് വിദഗ്ധർ ഉൾപ്പെടെ എത്തി പരിശോധന പുരോഗമിക്കുന്നത്. അതോടൊപ്പം തന്നെ കുട്ടിയെ കണ്ടെത്തിയതിന് സമീപത്തായി ഒരു അറപ്പുര റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു കെട്ടിടമുണ്ട്. ഈ കെട്ടിടത്തിൽ CCTV ഉണ്ട്. ആ കെട്ടിടത്തിലെ CCTVയിലെ വിഷ്വൽ അല്ലെങ്കിൽ ആ ദൃശ്യങ്ങൾ ശേഖരിച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് പുരോഗമിക്കുന്നത്. കുട്ടിയെ കണ്ടെത്തിയ ഭാഗത്ത് നിന്ന് ഏതാണ്ട് ഒരു 100 മീറ്റർ മാറിയാണ് ഈ കെട്ടിടമുള്ളത്. അപ്പോൾ ഈ കുട്ടീനെ അവിടെ കൊണ്ട് ഉപേക്ഷിക്കുന്നവർ ഏതായാലും ഈ പ്രദേശത്തുള്ളവർ തന്നെ ആയിരിക്കണം എന്നത് പ്രഥമ ദൃഷ്ടിയായുള്ള ഒരു അത്തരത്തിലുള്ള നിഗമനത്തിലാണ് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത്. ഈ കുട്ടിയെ ഒരിക്കലും ഈ റെയിൽവേ ട്രാക്കുകൾ കടന്ന് ഇപ്പുറത്തേക്ക് കുട്ടിയെ കൊണ്ട് ഉപേക്ഷിക്കാൻ സാധ്യതയില്ല. കാരണം ഈ ഓട എന്ന് പറയുന്ന ഭാഗത്തേക്ക് വരാനായി കാട് പിടിച്ച വഴിയാണുള്ളത്. അപ്പൊ ഈ കാടും അതുപോലെ ചതുപ്പുമാണ്. ഈ ചതുപ്പ് നിലത്തിലൂടെ എന്തായാലും ഒരാൾ കുട്ടിയും കൊണ്ട് വരത്തില്ല. അപ്പോൾ നേരായ ഒരു വഴി എന്ന് പറയുന്നത് ഈ അറപ്പുര റെസിഡൻസ് അസോസിയേഷന് സമീപമുള്ള ചെറിയൊരു കോൺക്രീറ്റ് റോഡാണ്. അപ്പോൾ ഈ റോഡ് വഴി ആയിരിക്കണം ഈ കുട്ടീനെയും കൊണ്ട് ഇവിടെ വന്ന് ഉപേക്ഷിച്ചിട്ട് പോയതെന്ന് വേണം അത്തരത്തിലുള്ള നിഗമനത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ റെസിഡൻസ് അസോസിയേഷന്റെ കെട്ടിടത്തിനകത്തായിരുന്നു ഇത്രയും നേരം പോലീസും DCP ഉൾപ്പെടെയുള്ള സംഘം ഈ കെട്ടിടത്തിനകത്തുണ്ടായിരുന്നു. ആ കെട്ടിടത്തിനക ഉള്ളിലെ CCTV, പുറത്തൊരു CCTV ഉണ്ട്. ആ CCTV ദൃശ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇപ്പോൾ ഫോറൻസിക് വിദഗ്ധരും അതുപോലെ തന്നെ DCP അടങ്ങുന്ന പോലീസ് സംഘം കുട്ടിയെ കണ്ടെത്തിയ ഓടയുടെ ഭാഗത്ത് പരിശോധന നടത്തുന്നുണ്ട്. അപ്പോൾ ഏത് വിധേനയും തെളിവ് കണ്ടെത്തുക എന്ന് തന്നെയാണ് പോലീസിന്റെ പ്രാഥമിക ലക്ഷ്യം. കുട്ടിയെ കാണാതായി അല്ലെങ്കിൽ കുട്ടി താമസിച്ചിടത്തു നിന്ന് ഏതാണ്ട് 1 കിലോമീറ്റർ മാറിയാണ് ഈ കുട്ടിയെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. അപ്പോൾ കുട്ടി എന്തായാലും റെയിൽവേ ട്രാക്ക് വഴി നടന്നു വരില്ല. റെയിൽവേ ട്രാക്കിന് സമീപം എന്ന് പറയുന്നത് കാട് പിടിച്ച ചതുപ്പായ ഇടമാണ്. അപ്പോൾ കുട്ടി ഒരിക്കലും ആ ഭാഗം വഴി സർവേ ചെയ്ത് ഈ ഓടയിലേക്ക് വരില്ല എന്നൊരു നിഗമനം ഈ കേസിലുണ്ട്. അത് മനസ്സിലാക്കാൻ അപ്പുറത്തെ ഭാഗം നമുക്ക് അറിയാതുപോലെ റെയിൽവേ ട്രാക്കിന് മറുഭാഗമാണ്. അപ്പോൾ കുട്ടി റെയിൽവേ ട്രാക്ക് മറികടന്ന് പോകാൻ അപ്പോൾ ഒറ്റയ്ക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ കുട്ടീനെ ഇത്തരത്തിൽ ഇവിടെ ഉപേക്ഷിച്ചു അല്ലെങ്കിൽ ഈ അറപ്പുറ റെസിഡൻസ് അസോസിയേഷൻ വഴി കൊണ്ടുവന്ന് ഉപേക്ഷിച്ചു എന്നുള്ള പ്രാഥമിക നിഗമനത്തിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി കുട്ടിയുടെ ആരോഗ്യസ്ഥിതിയെ പറ്റി പറയുകയാണെങ്കിൽ ആരോഗ്യസ്ഥിതി വളരെ നല്ല രീതിയിൽ തന്നെയാണ് പുരോഗമിക്കുന്നത്. കുട്ടിയെ അച്ഛനും അമ്മയോടും കൂടി സംസാരിച്ചിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അച്ഛനും അമ്മയോടും കൂടി സംസാരിച്ചിട്ടുണ്ട്.
യെസ്, ടിന്റു പറഞ്ഞതുപോലെ തന്നെ ആരോഗ്യ നില തൃപ്തികരമാണ്, ആശ്വാസകരമായ വാർത്ത തന്നെയാണ്.
അതോടൊപ്പം തന്നെ
ഒപ്പം ഇവിടെ നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്ന പോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ, ഫോറൻസിക് സംഘം പരിശോധന നടത്തുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള സൂചനകൾ ഈ തട്ടിക്കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് പ്രാഥമികമായി ഈ പോലീസിന് ലഭിച്ചിട്ടുണ്ടോ?
നിലവിൽ KP അത്തരത്തിലുള്ള സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളത് CCTV ദൃശ്യങ്ങൾ CCTV ദൃശ്യങ്ങളിൽ നിന്നും
ടിന്റു തുടരാം.
CCTV ദൃശ്യങ്ങളിൽ നിന്നും കുട്ടിയെ ഇത്തരത്തിൽ തട്ടിക്കൊണ്ടുപോയ ആളിനെ അല്ലെങ്കിൽ ആ വ്യക്തിയെ കണ്ടെത്താൻ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം നടത്തുന്നത്. അത്തരത്തിൽ CCTV ദൃശ്യങ്ങളിൽ നിന്നും ഈ രൂപരേഖ അല്ലെങ്കിൽ രേഖാചിത്രം വരച്ചെടുത്തതിനു ശേഷം അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ സാധ്യതയായിരിക്കാം മുന്നോട്ട് പോകാൻ. അതായത് നിലവിലിപ്പോൾ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ഉപേക്ഷിച്ചു എന്ന് പറയുന്ന സ്ഥലത്താണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഈ കുട്ടിയെ ലഭിച്ച ഇടത്തു നിന്നും ഓടയുടെ സമീപത്ത് നിന്നും അറപ്പുറ റെസിഡൻസ് അസോസിയേഷന്റെ ഭാഗത്തേക്ക് പോകാനുള്ള അല്ലെങ്കിൽ അറപ്പുറ റെസിഡൻസ് ഭാഗത്തേക്ക് ആ റെസിഡൻസ് അസോസിയേഷൻ കെട്ടിടത്തിനകത്തേക്ക് പോകാനുള്ള ഒരു ചെറിയ ഒരു വഴിയുണ്ട്. അപ്പോൾ ആ വഴിയിലാണ് ഫോറൻസിക് വിദഗ്ധർ ഇപ്പോൾ അന്വേഷണങ്ങൾ പുരോഗമിക്കുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള തെളിവുകൾ കണ്ടെത്തുകയാണെങ്കിൽ അത് വലിയൊരു, ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തുമ്പ് തന്നെയായിരിക്കും. അത്തരത്തിലുള്ള തെളിവുകൾ എന്തെങ്കിലും ലഭിക്കുകയാണെങ്കിൽ കൂടുതൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇന്നലെ കുട്ടിയുടെ സഹോദരന്റെ ഭാഗത്തു നിന്നുള്ള മൊഴിയും അതുപോലെ തന്നെ ടർഫിൽ കളിക്കാൻ വന്ന വ്യക്തിയുടെ ഭാഗത്തുനിന്നുള്ള മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഇന്ന് ഫോറൻസിക് വിഭാഗത്തിന് എന്തെങ്കിലും തെളിവ് ലഭിക്കുകയാണെങ്കിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതാണോ എന്ന വിഷയത്തിൽ നിർണായകമായൊരു വഴിത്തിരിവ് തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. KP.
Yes, കുഞ്ഞിനെ കണ്ടുകിട്ടിയ സ്ഥലത്താണ് ഇപ്പോൾ പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. DCPയുടെ നേതൃത്വത്തിലാണ് പരിശോധന. കൂടുതൽ തെളിവ് ശേഖരണത്തിനായി ഫോറൻസിക് വിദഗ്ധർ ഉൾപ്പെടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. വിവരങ്ങളാണ് ടിന്റു ദാസ് നൽകിയത്.